ജീവിതത്തിലേക്ക് ഇറങ്ങുവാണെങ്കിൽ ഇപ്പം എന്തായാലും ആദ്യമായിട്ട് ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ യാത്രയാണ് ഇഷ്ടപ്പെടുന്നതെന്ന് പറയുമ്പോൾ ഒരുപാട് നെഗറ്റീവ്സും എന്തായാലും കേട്ടിട്ടുണ്ടാവും. അപ്പം ഈ ഒരു നെഗറ്റീവ്സ് ഒക്കെ എങ്ങനെയായിരുന്നു ഈ ഒരു ആദ്യഘട്ടത്തിൽ തരണം ചെയ്തിട്ടുണ്ടാവുക?
അത് ഞാൻ പൊതുവെ പണ്ട് തൊട്ടേ ഇങ്ങനെ ആൾക്കാർ പറയുന്നത് നോക്കാറില്ല എന്നുള്ളൊരു രീതിയുണ്ട്. ഇപ്പോഴും അന്നും അതെ. ഞാൻ നമുക്കിഷ്ടമുള്ള കാര്യം എന്താണോ അതങ്ങ് ചെയ്തു പോകുമ്പോൾ അത് ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു സാധാരണക്കാരൻ ഉയർന്നു വരുമ്പോഴാണ് ഏറ്റവും എതിർപ്പുകൾ വരുള്ളൂ. ഇപ്പോൾ നല്ല പൈസയുള്ള അല്ലെങ്കിൽ നല്ലൊരു വീട്ടിലൊരാൾ ഇത് ചെയ്യാന്ന് പറയുന്നത് നോർമലാണ്, അവൻ്റെ കാശുണ്ടാവാൻ ചെയ്തോളും. പക്ഷെ ഒരു സാധാരണ ഒരു ഫാമിലിയിൽ നിന്ന് വരുന്ന ഒരാൾ ഉയർന്നു വരുമ്പോൾ എപ്പോഴും എതിർപ്പുകളും കൂടുതലായിരിക്കും, അടിച്ച് അമർത്തൽ ഭയങ്കര കൂടുതലായിരിക്കും. ഇപ്പോൾ ഇതിപ്പോൾ ഇത്രയും എനിക്ക് തോന്നുന്നു ഇത്രയും ഒരു ആൾക്കാരിലോട്ട് അറിയപ്പെടാനും ഒക്കെ കാരണം എനിക്ക് തോന്നണത് ഈ ഒരു സാധാരണക്കാരൻ ഒരു ഈ പറയുന്ന കൊച്ചിയിൽ സൈക്കിളോട്ടി നടന്നൊരു പയ്യൻ അന്റാർട്ടിക്ക വരെ എത്തി എന്നുള്ളതാണ് ഒരു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു സാധാരണക്കാരെ സംബന്ധിച്ചൊരു ഇൻസ്പിറേഷൻ ആവാൻ സഹായിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ അതെ
അങ്ങനെ ആയാൽ ഞാൻ ഹാപ്പിയാണ്. മീൻസ് എന്നെക്കൊണ്ട് ഒരാൾക്കെങ്കിലും ഒരു മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റിയല്ലോ എന്നുള്ളത്.
അതെ.
പക്ഷേ അങ്ങനെ ഉയർന്നു വരാന്നുള്ളത് വലിയ പാടാണ് നമ്മുടെ സമൂഹത്തിൽ നിന്ന്. കാരണം ഏറ്റവും എതിർപ്പുകൾ നേരിടാൻ പോണത് സാധാരണക്കാരനായിരിക്കും. ഒരു മിഡിൽ ക്ലാസ് ഉള്ള ആൾക്കാർ പെട്ടെന്ന് ഉയർന്നു വരാനായിട്ട് ഭയങ്കര എതിർപ്പ് എപ്പോഴും കണ്ടിട്ടുണ്ട്, ഞാനും നേരിട്ടിട്ടുണ്ട്.
കാരണം.
പക്ഷേ ഈ പറയുന്ന പോലെ അന്റാർട്ടിക്ക ആദ്യമായിട്ട് പോകുന്ന ഞാനൊന്നുമല്ല, ഇഷ്ടം പോലെ ആൾക്കാർ പോയിട്ടുണ്ട്, ഇഷ്ടം പോലെ മലയാളി.